Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസ ഫലങ്ങൾ. സാമ്പത്തിക നേട്ടം, ആർഭാട ജീവിതം, കൂടാതെ ശത്രുക്കൾ മിത്രങ്ങളാവും. കാർത്തിക നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം കർക്കിടക മാസ ഫലപ്രകാരം മിഥുനമാസത്തിൽ സാമ്പത്തികമായ നേട്ടം വരിക്കാൻ കഴിയുമെങ്കിലും ആർഭാടത്തിന് വേണ്ടി ചിലവഴിക്കുന്നതിനാൽ മിച്ചമുണ്ടാകണമെന്നില്ല. താനറിയാത്ത ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിൽ പഴി കേൾക്കേണ്ടതായി വരാം. കുടുംബ ബന്ധങ്ങളിൽ അതൃപ്തിയുണ്ടാകും. അർഹമായ കുടുംബസ്വത്ത് ഭാഗം കിട്ടാൻ കോടതി വഴി ശ്രമിക്കും. മനസ്സിന്റെ സ്വസ്ഥത നിലനിർത്താൻ സ്വയം നിയന്ത്രിക്കണം. തൊഴിലിടത്തിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരും. അതിലൂടെ വരുമാന മാർഗമുണ്ടാകും. കർക്കിടക മാസത്തിൽ ശത്രുപക്ഷത്തുള്ളവർ മിത്രങ്ങളായി തീരുന്നത് ആശ്വാസമാകും. സഹോദരങ്ങൾ തമ്മിലോ തൊഴിലിടത്തിൽ സഹപ്രവർത്തകർ തമ്മിലോ നിലനിന്ന പ്രശ്നങ്ങൾ രമ്യതയിലാകും. വേണ്ടപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനൊപ്പം സുരക്ഷയ്ക്ക് രേഖകൾ വാങ്ങാൻ മറക്കാതിരിക്കുന്നതാണ് ഉചിതം. അനുകൂല സമയം മുതലാക്കാൻ ശ്രമിക്കുന്നത് ഉചിതമാകും. പൂർവികരെ സ്മരിക്കുന്നത് അനുഗ്രഹം വർദ്ധിപ്പിക്കും. തൊഴിൽ പ്രവേശനം സാധ്യമാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.